എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ നല്ല റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ മട്ടൺ ബിരിയാണി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ നിറയെ നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നെയ്യ് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള നെയ്യാണ്. അതിലേക്കൊരു രണ്ട് സവാള കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. അത് നല്ല ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. അപ്പോൾ തീ ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് പെട്ടെന്ന് തന്നെ ബ്രൗൺ കളറായിട്ട് തന്നെ കിട്ടിക്കോളും. പിന്നെ ഇത് വറുത്ത് കോരി വെച്ചതിന് ശേഷം കുറച്ച് കശുവണ്ടി മുന്തിരിയും കൂടി നമുക്കിതിൽ തന്നെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കണേ. ഇത് നമുക്ക് ചോറിൻ്റെ മേളിലിടാൻ ആവശ്യമാണ്. അതേപോലെ തന്നെ നമ്മൾ ഗ്രേവി തയ്യാറാക്കുന്ന സമയത്ത് അതിലേക്കും കുറച്ച് സവാള ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ അതിനാണ് ഞാൻ ഇത്ര സവാള വഴറ്റി മാറ്റി വെച്ചിട്ടുള്ളത്. പിന്നെ കശുവണ്ടി മുന്തിരിയും കൂടി ഇട്ടിട്ട് അപ്പം തന്നെ നമുക്ക് ഫ്രൈ ചെയ്ത് മാറ്റണം. അതേ നേരം ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ കളറൊക്കെ മങ്ങി പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. പിന്നെ വീണ്ടും ആ വെളിച്ചെണ്ണയിലേക്ക് തന്നെ വീണ്ടും ഞാൻ രണ്ട് സവാള കൂടി കട്ട് ചെയ്തത് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി അതിൻ്റെ പച്ചമണം മാറി വരുമ്പോൾ ഒരു തക്കാളി, പഴുത്ത തക്കാളി കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ സമയത്ത് നമുക്ക് കുറച്ച് മല്ലിയില പുതിനയിലൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം. അതേപോലെ തൈര് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ പുതിനയില ഉണ്ടായിരുന്നില്ല കേട്ടോ എൻ്റെ കയ്യിൽ, മല്ലിയില കുറച്ചുണ്ട്, അപ്പോൾ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള സവാളയില്ലേ, അതിൽ നിന്ന് ഒരു പിടി എടുത്തിട്ട് നല്ലപോലെ ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് കൈ വെച്ച് തന്നെ ഒന്ന് ഞെരടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയിലയും കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പൊടികളായിട്ട് ഞാൻ ഇവിടെ ഒരുപാട് പൊടികളൊന്നും ചേർക്കുന്നില്ല, കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് അതിൻ്റെ മസാല, അതേപോലെ ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതിൻ്റെ ഒന്ന് ആ കുത്തൊക്കെ ഒന്ന് മാറുന്ന വരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അതിന് ശേഷം നമ്മൾ മട്ടൻ ഉപ്പും കുരുമുളക് പൊടി അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് വേവിച്ചതും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ വേണമെങ്കിൽ ഈ സമയത്ത് ഒരു അര സ്പൂൺ നെയ്യും കൂടി മുകളിൽ ഒഴിച്ചു കൊടുക്കുക. പിന്നെ തൊട്ടുപുറത്ത് കുക്കറിൽ വെള്ളം ഒരു മൂന്ന് കപ്പ് അരിക്ക് ആറ് കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അതിലെല്ലാ ഓൾ സ്പൈസസ് ഇട്ടിട്ട് ഒരു നാരങ്ങ നീരും ഒഴിച്ചു കൊടുത്ത് ഒരു വിസിൽ വരെ വേവിച്ചെടുക്കുക. വിസിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഗ്രേവിയുടെ മുകളിലേക്ക് ഈ ചോറൊന്ന് നിരത്തി കൊടുത്ത് നിരത്തി കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ലെയറുകളാക്കുന്നില്ല, കുറച്ച് ചോറും കറിയല്ലേ ഉള്ളൂ, അപ്പോൾ ഒരുപാട് ലെയർ അതിൻ്റെ ആവശ്യമില്ല. ഞാൻ അതിൻ്റെ മുകളിലേക്ക് തന്നെ ചോറ് നിരത്തി കൊടുത്തിട്ട് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള കിസ്മിസും അണ്ടിപ്പരിപ്പും അതേപോലെ സവാള എല്ലാം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾ ഒരു പൊടിക്ക് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ആവിയേറ്റെടുക്കുക. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള എന്താ പറയുക മട്ടൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയാവും കേട്ടോ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഒന്ന് ആവിയേറ്റിയെടുത്താൽ മതി. പിന്നെ നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബിരിയാണി റെഡി. ഇപ്പം എല്ലാവരും കഴിക്കാൻ വേണ്ടി റെഡി ആയിട്ടിരിപ്പുണ്ട് കേട്ടോ. കണ്ടാൽ തന്നെ.